Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ അതിക്രൂരമായി വിഷ്ണുവിനെ കൊന്നിരിക്കുകയാണ്. ടെറസിന്റെ മുകളിൽ നിന്നും തള്ളിയിട്ടാണ് വിഷ്ണുവിനെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഈ കാര്യം മനു കരഞ്ഞുകൊണ്ടുവന്ന് സുജാതയോടും സാറയോടും പിന്നെ അവിടെ കൂടിയ എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവരും കൂടി ഇപ്പോൾ സാറയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇപ്പോൾ മുറ്റത്ത് കിടക്കുകയാണ് വിഷ്ണു. രക്തം വാർന്ന നിലയിൽ അവിടുത്തെ അയൽപക്കക്കാരൊക്കെ അവിടേക്ക് കൂടിയിരിക്കുന്നുണ്ട്. മനുവും ശരവണനും സാറയും നിത്യയും പിന്നെ ജ്യോതിയും സുജാതയും അവിടേക്ക് ഓടി വന്നു. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ടെറസിന്റെ മുകളിൽ തന്നെ ഇരിക്കുകയാണ് ജീവൻ. പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, അവരിപ്പോ വരുമെന്ന് അയൽക്കൂട്ട അയൽ അവിടെ കൂടിയിരുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ജീവൻ സാറ് എവിടെയെന്ന് ശരവണൻ ചോദിക്കുമ്പോൾ ജീവൻ സാറ് മുകളിലുണ്ടെന്ന് അവർ പറയുന്നു. അങ്ങനെ എല്ലാവരും മുകളിലേക്ക് പോകുന്നു. മനുവും മനുവിന്റെ ഫ്രണ്ടും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം കയ്യിലിരുന്ന ഒരു കമ്പിൻ കഷ്ണം കൊണ്ട് നിത്യ എന്ന് എഴുതിയിരിക്കുകയാണ് ജീവൻ. അടുത്തത് നിത്യ തന്നെ എന്ന രീതിയിൽ. പിന്നെ വിഷ്ണുവിനെ തന്റെ മുറിയിൽ കണ്ടതും നിത്യയും വിഷ്ണുവിനെയും ഒരുമിച്ച് കണ്ടതും എല്ലാ കാര്യങ്ങളും ജീവൻ ആലോചിക്കുന്നുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ അങ്ങനെ ഇരിക്കുകയാണ്. കൊല്ലും കൊല്ലും എന്ന് ഇങ്ങനെ ജീവൻ പറയുന്നു. ഇതേ സമയത്താണ് ടെറസിന്റെ മുകളിലേക്ക് സുജാതയും ജ്യോതിയും നിത്യയും ശരവണനും വന്നുകൊണ്ടിരിക്കുന്നത്. നിത്യയെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാൻ തന്നെയാണ് ജീവന്റെ തീരുമാനം. കൊല്ലും കൊല്ലും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ജീവന്റെ അരികിലേക്ക് വരികയാണ് പതിയെ പതിയെ. ജീവന്റെ തൊട്ടരികിൽ സുജാത. ജീവന്റെ മനസ്സിൽ ഇപ്പോൾ മറ്റൊന്നുമില്ല. അരികിൽ ഇത്രയും പേര് വന്ന് നിന്നിട്ട് പോലും കാണുന്നില്ല. കൊല്ലും കൊല്ലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിത്യ ഒന്ന് നോക്കുകയാണ് സുജാത. എന്നിട്ട് കണ്ണ് കാണിക്കുന്നുണ്ട് വരാൻ. ശരവണൻ നിത്യയും ജ്യോതിയും വിളിക്കുന്നുണ്ട്, വാ അമ്മ പോകാമ്മ എന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ നിത്യയും ജ്യോതിയും താഴേക്ക് പോകുന്നു, കൂടെ ശരവണനും. ശേഷം കാണിക്കുന്നത് താഴെ എത്തിയ ശേഷം സുജാത സാറയോട് പറയുന്നുണ്ട്, സാറാ പോലീസ് ഇപ്പൊ വരും. വിഷ്ണു ടെറസിൽ നിന്ന് വീണതാണ്, അല്ലാതെ ജീവന്റെ കൈകൊണ്ട് സംഭവിച്ചതല്ല. എന്റെ മോനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത് സാറാ, ഞാൻ കാല് പിടിപ്പിക്കാം കാല് പിടിക്കാം എന്ന് പറഞ്ഞ് സുജാത ഇപ്പോൾ സാറയുടെ കാലിൽ വീഴുന്നു. മോളെ പ്ലീസ് എന്നെ സഹായിക്കണം, അവനെ ഈ രീതിയിൽ എനിക്ക് കാണാൻ വയ്യ, ഞാൻ നിന്റെ കാലിൽ വീഴാം എന്നൊക്കെ സുജാത പറയുകയും സാറയുടെ കാലിൽ വീണ് കരയുകയും ചെയ്യുന്നു. മോളെ അവൻ കൊള്ളരുതാത്തവനാണ്, അസുഖക്കാരനാണ്, പക്ഷേ അവൻ കൊന്നിട്ടില്ലല്ലോ. അവൻ ജയിലിൽ കിടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ മോളെ, എന്റെ മോനെ നിയമത്തിന് വിട്ടുകൊടുക്കരുത് എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. ഇതേസമയം പോലീസ് അവിടേക്ക് വന്നു. എത്ര നേരമായി ഇത് സംഭവിച്ചിട്ട് എന്നെ പോലീസ് ചോദിക്കുമ്പോൾ അവിടെ കൂടി ചിലർ പറയുന്നുണ്ട്, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ആയി കാണും സാർ. എന്നിട്ട് നിങ്ങൾ എന്താണ് ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത് എന്ന് പോലീസ് ചോദിക്കുന്നു. അത് ഡോക്ടർ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അദ്ദേഹം കൺഫേം ചെയ്തു എന്നും അയാൾ പറയുന്നു. ആരാണ് ഈ വീട്ടുടമസ്ഥൻ എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ്. സാറയുടെ വീടാണ്, വരണം സാർ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് അദ്ദേഹം. പോലീസ് അവിടെ കൂടിയ ആൾക്കാരിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്.
സാറയുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി വന്നിരിക്കുകയാണ് പോലീസ്. പോലീസ് ഇപ്പോൾ സാറയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. മരിച്ചയാളുടെ പേരെന്താണ് ചോ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അയാളും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ മനുവും മറ്റൊരു ഫ്രണ്ടും അവിടേക്ക് വരുന്നുണ്ട്. സാറ പറയുന്നു, സാർ ഇത് എൻ്റെ അനുജനാണ്, അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ ശരിക്കുമുള്ള വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ സാറ പറയുന്നു തൊടുപുഴയാണെന്ന്. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പോലീസ് ചോദിക്കുന്നു. പെട്ടെന്ന് ഒരു ടെൻഷനോടെ സാറ സുജാതയെ നോക്കുന്നുണ്ട്. സാറ മിണ്ടാതിരുന്നപ്പോൾ പോലീസ് ഒന്നും കൂടി ചോദിക്കുന്നുണ്ട്, ചോദിച്ചത് കേട്ടില്ലേ, എങ്ങനെയാ സംഭവിച്ചതെന്ന്? സാർ, ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ടെറസിൽ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. അതിനിടയിൽ എന്തോ കളി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചപ്പോ വിഷ്ണു കാല് തട്ടി താഴെ വീണതാണെന്ന് സാറ കള്ളം പറഞ്ഞു. ഇവര് പറയുന്നത് സത്യമാണോ എന്ന് മനുവിനോട് പോലീസ് ചോദിക്കുന്നു. വല്ലാതെ പരിഭ്രമത്തോടെ അതേ സാർ എന്ന് മനു പറഞ്ഞു. ഓക്കെ, ടെറസിൽ നല്ല വീണത്, നമുക്ക് അവിടം വരെ ഒന്ന് പോകാമെന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് ഇപ്പോൾ ടെറസിന്റെ മുകളിലേക്ക് പോകുന്നു. സുജാതയും കൂട്ടരും ടെൻഷനോടെ നിൽക്കുകയാണ്. സുജാതയും കൂടെ പോകുന്നുണ്ട്. അവിടേക്ക് ആ സമയം ആംബുലൻസ് എത്തിയിരിക്കുന്നു. പോലീസ് ഇപ്പോൾ ടെറസിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞു. ജീവൻ അവിടെ ഇരിക്കുന്നത് പോലീസ് കാണുന്നു. സാറയും സുജാതയും ഒക്കെ ടെറസിന്റെ മുകളിലേക്ക് വന്നിരുന്നു. ഇയാൾക്ക് എന്ത് പറ്റിയെന്ന് പോലീസ് ചോദിക്കുന്നു. സാർ, സംഭവം നടക്കുമ്പോൾ ജീവൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് സാറ പറയുന്നുണ്ട്. കുറെ നേരമായിട്ട് ജീവൻ നോർമലിലല്ല സാർ, അവൻ മാനസിക അരു അസുഖത്തിന് മരുന്ന് കഴിക്കുന്നതാണെന്ന് സുജാത പോലീസിനോട് പറയുമ്പോൾ പോലീസ് സുജാതയോട് പറയുന്നുണ്ട് നിങ്ങൾ ആരാണെന്ന്. ഞാൻ ജീവന്റെ അമ്മയാണെന്ന് സുജാത പറഞ്ഞു. എവിടുന്നാ അയാൾ കാലുതെറ്റി വീണതെന്ന് ചോദിക്കുന്നു. ഇവിടുന്നാണെന്ന് മനു പറയുന്നു. പോലീസ് അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഈ സമയം വിഷ്ണുവിന്റെ ബോഡി കൊണ്ടുപോവുകയാണ്. സാറാ, നിങ്ങൾ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കുറച്ചു കഴിഞ്ഞ് സ്റ്റേഷനിലേക്കൊന്ന് വരണം, കുറച്ച് ഡീറ്റെയിൽസ് അറിയാനുണ്ടെന്ന് സാറയോട് പോലീസ് പറയുന്നു. സുഖമില്ലാത്ത ആളാണെങ്കിൽ ഈ കണ്ടീഷനിൽ ഇവിടെ ഇരുത്തരുത്, ബാഡോ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനെ കൂട്ടി പോലീസ് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.